ഗസ്സ വിട്ട് അവിടെ നിന്ന് മുസ്ലിംകളൊക്കെ പോകണം. ഗസ്സ വിട്ട് മുസ്ലിംകൾ പോവുകയും ഗസ്സ വിറ്റ് അതിനെ മറ്റ് വിഭാഗത്തിന് കൊടുക്കുകയും ചെയ്യണം എന്നൊരു പുതിയ പ്രസ്താവന. എന്നാൽ നമുക്ക് പറയാനുള്ളത്, ഗസ്സ ഒരു റിയൽ എസ്റ്റേറ്റ് സാധനം അല്ല. റിയൽ എസ്റ്റേറ്റുകാരെ അവർക്ക് അയക്കുകയും വേണ്ട. മറിച്ച് ഒരു ഫലസ്തീൻ രാഷ്ട്രം ഇവിടെ കെട്ടിപ്പടുക്കാൻ ഗസ്സ അടക്കമുള്ള സ്ഥലങ്ങൾ ഉൾപ്പെടുത്തി ഫലസ്തീൻ രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ പരിശ്രമിക്കുക. അതാണ് മനുഷ്യത്വത്തിൻ്റെ നിലനിൽപ്പിന് അനിവാര്യമായതും സത്യവുമെന്ന് മനസ്സിലാക്കാൻ ഇന്ന് എല്ലാ രാജ്യവും, നമ്മുടെ ഇന്ത്യയും അതുപോലെ അമേരിക്കയും റഷ്യയും മറ്റെല്ലാ രാജ്യങ്ങളും പരിശ്രമിക്കേണ്ടതാണ്. എന്നല്ലാതെ ഈ ഗസ്സ വിട്ട് പോകാനും അത് നിട്ട് വില പറഞ്ഞ് വിൽക്കാനും അതൊരിക്കലും നടക്കുന്ന പ്രശ്നമല്ല. അതൊരിക്കലും ഈ ലോകത്തെ ജനങ്ങൾ അനുവദിക്കുകയുമില്ല.